എല്ലാവർക്കും നമസ്കാരം. BSFൽ നിന്നും ഒരു vacancy സർക്കുലർ വന്നിട്ടുണ്ട്. 1/7/2024 വരെ റിപ്പോർട്ട് ചെയ്ത vacancy യുടെ സർക്കുലറാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന BSFലേക്കുള്ള vacancy യുടെ ഡീറ്റെയിൽസ് നോക്കാം. 1/7/2024 വരെ റിപ്പോർട്ട് ചെയ്ത vacancy യാണ്. വന്നിരിക്കുന്ന പോസ്റ്റുകൾ, അതിന്റെ ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. Gazetted officer group A assistant commandant ആണ്. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. 387 vacancy യാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത സബോർഡിനേറ്റ് ഓഫീസേഴ്സ് ഗ്രൂപ്പ് ബി ആണ്. SI തുടങ്ങിയ പോസ്റ്റുകളാണ്. 1816 vacancy ഉണ്ട്. ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. 25 വയസ്സിന് അൺറിസർവ്ഡിനും 28 വയസ്സിന് OBCക്കും 30 വയസ്സിന് SC ST കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാം. അടുത്ത അതർ റാങ്ക്സ് ഗ്രൂപ്പ് സി ആണ്. 7942 vacancy ആണ്. Constable, head constable, AS തുടങ്ങിയ പോസ്റ്റുകളാണ്. 10-ാം ക്ലാസ് +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കോൺസ്റ്റബിളിലേക്ക് 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അങ്ങനെ ടോട്ടൽ 10,145 vacancy യാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഇതിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനൊക്കെ വൺ ബൈ വൺ ആയിട്ട് വരുന്നതാണ്. SI തുടങ്ങിയ പോസ്റ്റിലേക്കൊക്കെ SSC വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്ക് UPSCയുടെ അസിസ്റ്റന്റ് കമാൻഡന്റ് നോട്ടിഫിക്കേഷൻ ആണ് വരുന്നത്. ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അസിസ്റ്റന്റ് കമാൻഡിന്റെ. അതിന്റെ അപേക്ഷ കഴിഞ്ഞു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് ഒക്കെ ഓഗസ്റ്റിലാണ് അതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത്. SSC SIയുടെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ SSC വഴി തന്നെ ഉടനെ റിലീസ് ആവുന്നതാണ്. സോ എല്ലാവരും പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക. അതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ തീർച്ചയായും എല്ലാവരും ഈ ചാനൽ വഴി അറിയിക്കുന്നതാണ്. Thank.